നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ ഒരു ചെറിയ ഡിസ്ക്ലെയിമറോട് കൂടി തന്നെ തുടങ്ങാം. മിക്കപ്പോഴും എനിക്ക് വരുന്നൊരു കമന്റ് ആണ്, എൻ്റെ മുഖം എന്താ എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കുന്നത്, സീരിയസ് ആയിട്ടിരിക്കുന്നത്, ഒന്ന് ചിരിച്ചുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. അതിനൊരു കാരണം, ഏതെങ്കിലുമൊക്കെ സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ തന്നെ എൻ്റെ മുഖഭാവം അങ്ങനെ ആയി മാറുന്നതാണ്. ഓൾമോസ്റ്റ് മിക്ക തവണയും എൻ്റെ ഒരു സ്ഥായി ഭാവമാണത്, ഒരു സീരിയസ് ആയിട്ടുള്ളൊരു മുഖഭാവമാണ്. അതുകൊണ്ടാണ് കേട്ടോ മിക്ക വീഡിയോയിലും അങ്ങനെ ഒരു മുഖം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഇന്റർവ്യൂകളൊക്കെ വൈറലാകുന്നത് എങ്ങനെയാണ്? മിക്ക വീഡിയോയും വൈറലാകണമെന്നുണ്ടെങ്കിൽ ആ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് എന്തെങ്കിലും ഒരു വിവാദം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകണം, ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള ആ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പൊ പല ഇന്റർവ്യൂകളും എന്ത് ചെയ്യുന്നത്, ആൾക്കാർ കാണുന്നത്. എസ്പെഷ്യലി അത് വലിയ സൂപ്പർ സ്റ്റാർസിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ വെച്ചിട്ടോ അല്ല ആ ഇന്റർവ്യൂ എന്നുണ്ടെങ്കിൽ അത് വൈറലാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ആ ഇന്റർവ്യൂവിനകത്ത് വേണം. അതിനാൽ തന്നെ മനഃപൂർവ്വം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആര് സൃഷ്ടിക്കാറുണ്ട്? ഈ ഇന്റർവ്യൂവർമാർ സൃഷ്ടിക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, വരുന്ന വ്യക്തികൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പൊ അതുപോലെ വിവാദമാകുന്ന അല്ലെങ്കിൽ വിവാദമായ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. നിമിഷ ബിജു, അവരെ എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരോടായിട്ട് ഞാൻ പറയാം, അവരൊരു സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്. അതോടൊപ്പം തന്നെ ഒരു യൂട്യൂബർ ആണ്, ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുന്ന ഒരു മോഡലാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ യൂട്യൂബിനകത്ത് മെയിൻ ആയിട്ട് അവരുടെ വീഡിയോസ് എന്ന് പറയുന്നത് ലൈവ് പോകുന്നതാണ്. ഞാൻ അവരുടെ യൂട്യൂബ് കയറി നോക്കിയപ്പോൾ ലൈവ് ആണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് ഒക്കെ ഒത്തിരി ഉള്ളൊരു ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവരെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ നടത്തി. ഈ ഇന്റർവ്യൂ ആദ്യം വളരെ നോർമലായിട്ട് സ്വാഭാവികമായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ മര്യാദ ഉള്ള രീതിയിൽ തന്നെയാണ് ആര്, ഈ നിമിഷ ബിജോ മറുപടി പറയുന്നത്. റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്, വലിയ ട്രിഗർ ഒന്നും ആവുന്നില്ല. പക്ഷെ അവസാനമായപ്പോഴേക്കും കളി അങ്ങ് കാര്യമായി. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചയക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കാണാ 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 ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ നിങ്ങളുടെ ഇന്റർവ്യൂ ആണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂ ആണ് വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണ് വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിന് ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്ത് നീ എന്തുണ്ടാക്കി നീ പറയുന്നത്? ഒരു ഇന്റർവ്യൂ വിളിക്കുമ്പോൾ ഇങ്ങനെയാണ് ചോദിക്കുന്നത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണ് പറഞ്ഞ സോഷ്യൽ മീഡിയ താരമാണ്. താരം ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം മോന്ത അടിക്കാൻ കൊടുക്കും ഞാൻ. ഒരു ഒരു ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് മേലാക്കി ഈ വിളിക്കണ്ടല്ലോ.
ഇതിനെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് വടി കൊടുത്ത് അടി വാങ്ങിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ട അവസ്ഥയായി പോയി ആ ഒരു ആങ്കറിൻ്റേത് അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂവറുടേത്. അവസാനം ആ പെങ്കൊച്ച് കരയേണ്ട അവസ്ഥ വരെ വന്നു. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്നെങ്കിൽ ഈ ഇന്റർവ്യൂ വളരെ റിയൽ ആണ്, അറിയാതെ സംഭവിച്ച ഒരു സംഭവമാണ്. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടു പേരുടെ ഭാഗത്തു നിന്നും പ്ലാൻഡ് ആയിട്ട് ചെയ്ത ഒരു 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 ഡ്രാമ, ഒരു സ്കിറ്റ്, ഈ ഒരു ഇന്റർവ്യൂ കൂടുതൽ വൈറലാകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തൊരു സംഭവം. രണ്ടാണെങ്കിലും അതിന് കുറെ വിമർശനങ്ങൾ വരണമല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയാം.
അപ്പൊ ആദ്യമേ അത് അറിയാതെ സംഭവിച്ചതാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിമിഷ എന്ന് പറയുന്ന വ്യക്തി ട്രിഗർ ആയതിൽ യാതൊരു രീതിയിലുള്ള തെറ്റും പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ആദ്യം തൊട്ടേ ഒരാളെ വിളിച്ച് ഇന്റർവ്യൂ ആന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുത്തിയിട്ട് അയാളോട് മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ഇരിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും എന്താകും? ട്രിഗർ ആകും. പ്രത്യേകിച്ച് വളരെ അധികം സെൻസിറ്റീവ് ആയിട്ട് അവരുടെ ഫാമിലിയെയും ഒക്കെ ആ ഒരു കാര്യത്തിലേക്ക് വലിച്ചഴയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താകും? ട്രിഗർ ആകും. നിമിഷ എന്ന് പറയുന്ന വ്യക്തി ഈ രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ എന്ത് അവിടെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചിരുത്തുന്നത്. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചിരുത്തുമ്പോൾ കുറച്ചും കൂടി മര്യാദയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് ഈ ഇന്റർവ്യൂവറുടെ അല്ലെങ്കിൽ ആ ഒരു ചാനലിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ മിക്ക ചാനലുകളും മിക്ക ഇന്റർവ്യൂ ചാനലുകളും ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. റെസ്പെക്ട് ഒട്ടും കൊടുക്കുന്നില്ല. ഒരു ഗസ്റ്റിനെ വിളിച്ചു കൊണ്ടിരുത്തുക, അവർക്ക് യാതൊരു രീതിയിലുള്ള റെസ്പെക്റ്റും കൊടുക്കാതെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വലിച്ചു കീറി തേച്ചൊട്ടിക്കുക എന്നുള്ളൊരു പരിപാടി അത് മിക്ക ഇന്റർവ്യൂ ചാനലുകളും കാണിക്കുന്ന ഒരു പരിപാടിയാണ്. അതൊട്ടും ശരിയായില്ല. അപ്പൊ നിമിഷ ട്രിഗർ ആയതിന് അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള അവരുടെ ഫാമിലിയെ അതിനകത്ത് വലിച്ചഴക്കുകയാണ്. ഇപ്പൊ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അവരുടെ ഫാമിലി എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ ഫാമിലിയെ പിടിച്ച് അതിനകത്തോട്ട് ഇടുക, അതിനെ വെച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുക, ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും എന്ത് ചെയ്യും? ട്രിഗർ ആകും. അതിനവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇനി രണ്ടാമത്തെ പോസിബിലിറ്റി, ഇത് സ്കിറ്റാണ്, ഡ്രാമയാണ്. അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഇങ്ങനൊരു വ്യക്തിയെ വെച്ചിട്ട് നമുക്ക് അധികം ഒരു എന്താ പബ്ലിസിറ്റി ഉള്ളൊരു വ്യക്തിയല്ല, യൂട്യൂബ് ഒക്കെ ഉള്ളവർക്ക് മാത്രം അറിയാവുന്ന കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരാളെ ഇന്റർവ്യൂ നടത്തുമ്പോൾ എന്താണ്, ആ ഒരു ഇന്റർവ്യൂ ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു വിഷയം വേണം. അപ്പൊ ഈ ഒരു ചെറിയ പോർഷൻ മാത്രം ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എന്തോ വിഷയം എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ ആ ഇന്റർവ്യൂ കാണുമോ? തീർച്ചയായിട്ടും കാണും, ഇല്ലേ? നമുക്ക് പോലും തോന്നത്തില്ലേ ആ എന്തോ ഒരു പ്രശ്നമുണ്ട് അത് കാണാം എന്ന് പറഞ്ഞു പോയി ആ ഒരു ഇന്റർവ്യൂ കാണും. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പല പ്രശ്നങ്ങളും മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രാങ്ക് അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. ഇതിന്റെ അവസാനം പ്രാങ്ക് ആണെന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ എന്താണ്, ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ചതാകാം. അങ്ങനെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത്രയും നിലവാര തകർച്ച ഫേസ് ചെയ്യുന്നവരായിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ സമൂഹത്തിലുള്ള കുറെ ആൾക്കാർ. വൈറലാകാനും ട്രെൻഡിങ് ആകാനും വേണ്ടി പ്രത്യേകിച്ച് ഒരു കോണ്ടന്റോ അങ്ങനത്തെ സംഭവം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരെ പിടിച്ചു വെച്ചും ഇന്റർവ്യൂ ചെയ്യാം, ആരെ വിളിച്ചു വരുത്തിയും ഇന്റർവ്യൂ ചെയ്യാം, ആ ഇന്റർവ്യൂ വൈറലാകാൻ വേണ്ടി പ്രേക്ഷകരെ പറ്റിക്കുന്ന രീതിയിൽ ഇതുപോലുള്ള കുറെ കോമാളിത്തരങ്ങൾ കാണിക്കുകയാണ്. അപ്പൊ ഇത്രയും നിലവാര തകർച്ച നമ്മുടെ കേരള സമൂഹം ഫേസ് ചെയ്ത് ഫേസ് ചെയ്യുന്നു, അതിനുള്ള ഉദാഹരണമാണ് ഇതൊക്കെ. സത്യത്തിൽ നമ്മളൊരു ഒരാളെ വെച്ച് ഇന്റർവ്യൂ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഞാൻ ആദ്യം എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഓരോ വ്യക്തിക്കും ഓരോരോ കഥകൾ പറയാനുണ്ട്. ആ കഥകളൊക്കെ തന്നെ ഒരു എക്സാമ്പിൾ ആണ്, ഒരു ഉദാഹരണമാണ്, ഒരു പാഠമാണ്. ആ വ്യക്തി അത്രയും നാളും ജീവിതത്തിൽ പഠിച്ചൊരു പാഠമാണ്. ആ പാഠത്തെക്കുറിച്ചും ആ കഥകളെക്കുറിച്ചും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതിലും പറയുന്നതിലും ഒന്നും ഒരു തെറ്റുമില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്.
പക്ഷെ അത് നല്ല രീതിയിൽ ആൾക്കാരുടെ അടുത്തേക്ക് വരണം. പക്ഷെ അത് നല്ല രീതിയിൽ ആൾക്കാരുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ടോ? ഇല്ല. ഈ ഇന്റർവ്യൂ കാണുന്നവരിൽ നിന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുവാണ്, ആ കാണുന്നവർക്ക് എന്ത് മെസ്സേജ് എന്തുവാണ് കിട്ടുന്നത്? ഇപ്പൊ നിമിഷ ബിജു എന്ന് പറയുന്ന ഈ വ്യക്തി അവരുടെ ഈ ഒരു ജീവിതം ഈ ഒരു രീതിയിലേക്ക് എത്തി, അവർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു. ഈ ഒരു മേഖലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാകാം. ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ അങ്ങനെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരുപാട് മൊമെന്റുകൾ ഉണ്ടാകാം. എല്ലാവർക്കും ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് യുണീക്ക് ആയിരിക്കും. അവർ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ, അവർ നേരിടേണ്ടി വന്നിട്ടുള്ള കുറെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഈ കാര്യങ്ങളൊന്നും തന്നെ ഈ ഇന്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തില്ല. അവരുടെ ജീവിതം അവരെന്തൊക്കെയാണ് നേരിട്ടത്, അവരെന്തൊക്കെ ഫേസ് ചെയ്തു, അവരുടെ ഹാർഡ് വർക്ക് എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇന്റർവ്യൂവിലൂടെയൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഷെയർ ചെയ്യുന്നില്ല. പകരം കുറെ എന്താ കുറച്ച് ഏ രീതിയിലുള്ള അല്ലെങ്കിൽ സെൻസർ ചെയ്യേണ്ട രീതിയിലുള്ള കുറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് കുത്തി നിറച്ച് അതൊക്കെ ചോദിച്ച് അവരെയും ട്രിഗർ ചെയ്ത് ആൾക്കാരെയും ട്രിഗർ ചെയ്ത് ആകെ കൂടെ മൊത്തം ഒരു എരി പൊരി ഒരു പുക ഒരു രീതിയിലേക്ക് മാറ്റിമറിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇന്റർവ്യൂവേഴ്സ് ചെയ്യുന്നത്. സത്യത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സെൻസറിങ് വേണ്ടത് ഈ ഇന്റർവ്യൂവിന്റെ ഈ ഇന്റർവ്യൂ ചാനലുകൾക്കാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ വീഡിയോകൾക്കാണ്. കാരണം അത്രയ്ക്കുള്ള സാധനങ്ങളൊക്കെയാണ്, അത്രയ്ക്ക് നിലവാരമില്ലാത്ത ചോദ്യങ്ങളും അത്രയ്ക്ക് നിലവാരമില്ലാത്ത രീതിയിലുമാണ് ഇപ്പൊ പല ഇന്റർവ്യൂകളും എടുത്തു വെച്ചേക്കുന്നത്.